സുധിയെ തല്ലിച്ചതച്ച് ആട്ടിപ്പുറത്താക്കി സച്ചി. രേവതിയുടെ കാൽക്കൽ വീണ് മാപ്പു പറഞ്ഞ് സുധി. ചെമ്പനീർ പൂ പ്രേക്ഷകരെ ഒന്നടങ്കം രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ സുധി വീട്ടിൽ കയറും നേരം നമ്മുടെ രവീന്ദ്രൻ അച്ഛനിങ്ങനെ മുടക്കം പറയുന്നുണ്ട്, നീ ഒരിക്കലും വീട്ടിൽ കയറാൻ നിന്നെ അനുവദിക്കില്ലെന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്ന ആ സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി വരുന്നതും ഈവൻ സുധിയെ കണ്ടപാടെ ആ രോഷം കൊണ്ട് ആ കലി കൊണ്ട് സുധിയെ വന്ന് അടിച്ചൊതുക്കുന്ന ആ രംഗങ്ങളും തന്നെയായിരുന്നു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അമ്മ കുറെ തടസ്സം നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷേ സച്ചിയെ കൺട്രോൾ ചെയ്യാൻ അച്ഛനോ അമ്മയ്ക്കോ ഒന്നും തന്നെ കഴിയുന്നുണ്ടായിരുന്നില്ല. സുധിയെ അടിച്ച് പരിവമാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അവസാനം സുധി നമ്മുടെ കാൽക്കൽ വീണ്, രേവതിയുടെ കാൽക്കൽ വീണ് മാപ്പ് പറയുന്ന ആ ഒരു രംഗം തന്നെ നമ്മുടെ പ്രൊമോയിൽ കാണുന്നുണ്ട്. ശേഷം സച്ചി പറയുന്നുണ്ട്, നീ കൊണ്ട് പറ്റിച്ച കാശെല്ലാം എനിക്ക് അവകാശപ്പെട്ടതല്ലേ, അത് എനിക്ക് തരാതെ ഒരിക്കലും നിന്നെ ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് നമ്മുടെ സുധിയെ വലിച്ചടച്ച് വീടിന് പുറത്തേക്കാക്കുന്ന ആ രംഗങ്ങളും തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായി കാണിക്കുന്നത്. സുധിക്ക് വേണ്ടി ഇനി സച്ചിയുടെ കാല് പിടിക്കാനും ചന്ദ്രമതി തയ്യാറാകുമോ? എന്തെല്ലാം സംഭവ വികാസങ്ങളായിരിക്കും നമ്മുടെ ചെമ്പനീർ പൂവിൽ നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. ഇനി രേവതിയുടെ പകലം വീട്ടിലും അതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. എന്തായാലും അതിനൊക്കെ കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.